ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഓണത്തിന്റെ ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് ഒരാൾ ആദ്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ ഫ്ലവറിന്റെ പേര് പറഞ്ഞു, അതെങ്ങനെയാണ് അത് കിട്ടിയതെന്നും വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കക്ഷിക്ക് ഞാൻ ആദ്യമായിട്ട് കൺഗ്രാജുലേഷൻസ് പറയുന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ഒരു ആൻസറിലേക്ക് ആ കക്ഷി കടന്നിരിക്കുന്നത്. കക്ഷിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് ആരാണെന്ന് ഞാനിപ്പം ഉത്തരം കിട്ടിയെന്നുള്ള ഒരു മെസ്സേജ് ഞാനിപ്പം ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കണ്ടോണം കേട്ടോ. വനജ ഭാസ്കരൻ എന്ന് പറഞ്ഞ ഒരക്കയാണ് എനിക്ക് ആദ്യമായിട്ട് ആ ഫ്ലവറിന്റെ പേരും അതെങ്ങനെ കിട്ടിയെന്നൊക്കെ ഉള്ള ഒരു മെസ്സേജ് എന്റെ വാട്സപ്പിലേക്ക് ഇട്ടത്. ഞാൻ രണ്ടാമത് വീഡിയോ ഇടുന്നതിന് മുൻപാണ് ആ അക്ക എനിക്ക് ഇത് ഇട്ട് തന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് അത് നമ്മളെടുത്തിരിക്കുകയാണ്. എന്റെയും എന്റെ വീട്ടുകാരുടെയും എല്ലാ കൺഗ്രാജുലേഷൻസ് ആ അക്കയ്ക്കുണ്ട്. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നാം സമ്മാനമല്ല കേട്ടോ, ആദ്യമായിട്ട് നമുക്ക് ആൻസർ പറഞ്ഞ് തന്ന അക്കയ്ക്ക് അതിന്റെ ഒരു സമ്മാനം, ഒരു കലാത്തിയാണ് ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്, അതാണ് അക്കയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, എല്ലാ കളറിന്റെയും ആദ്യത്തെ അക്ഷരം വേണം നമ്മൾ ഫ്ലവറിന്റെ ആയിട്ട് എടുക്കാൻ. ഇതിന്റെ ഇടയ്ക്ക് നിന്നൊന്നും അക്ഷരങ്ങൾ എടുക്കാൻ പാടുള്ളതല്ല, അതുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുവാണേ. ഇത് ഒരു രീതിയിലുള്ള ആൻസറാണ്, ഇച്ചിരി ടഫായിട്ടുള്ള ആൻസറിലേക്ക് അതെത്തും. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ പെട്ടെന്നെത്തുന്ന ഒരു ആൻസറാണ്. അത് നമ്മൾ ആ സാധനങ്ങളുടെ പേര്, ആ അത്തപ്പൂ ഇടാനെടുത്ത സാധനങ്ങളുടെ പേര് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ അക്ഷരം വരുന്നത് ചേർത്തെടുക്കുമ്പോഴും ഈ ഫ്ലവർ തന്നെ കിട്ടും, നമ്മൾ ഉദ്ദേശിച്ച ഫ്ലവറിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് നമ്മൾ സാധാ രീതിയിലുള്ള, അങ്ങനെ രണ്ട് രീതിയിലായിട്ടാണ് നമ്മൾ ഈ ആൻസറിലേക്ക് എത്തുന്നത്. അതും കൂടെ ഓർമ്മിപ്പിക്കും. അതായത് എല്ലാ കളറിന്റെ ആദ്യത്തെ അക്ഷരം എടുക്കുക, അതല്ലെങ്കിൽ ആ സാധനത്തിന്റെ ആദ്യത്തെ അക്ഷരം എടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഈ വീഡിയോ രണ്ടാമതിട്ട ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരാൾ കൂടെ നമുക്ക് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അത് ഫ്ലവറിന്റെ പേര് പറഞ്ഞു, അതെങ്ങനെ കിട്ടിയെന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ആൻസർ പറഞ്ഞിരിക്കുന്നത് ആശ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ സുഹൃത്താണ്. ആ സുഹൃത്തിന് ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. നിങ്ങളെല്ലാവരും ഇനി ഈ ഉത്തരങ്ങൾ കണ്ടെത്തി, കാരണം ഒന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതൊന്നും 5 സമ്മാനങ്ങളും ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് ഓർക്കണം. എല്ലാവരും ഇത് കണ്ടെത്തിയിട്ട് എന്റെ വാട്സപ്പിലേക്ക് ആൻസർ പറയണം, ഫ്ലവറിന്റെ പേര് പറയണം, അതിന്റെ കൂടെ അതെങ്ങനെ കിട്ടിയെന്ന് വിശദീകരിച്ച് പറഞ്ഞു തരികയും വേണം കേട്ടോ. നമ്മുടെ കമൻറ്റിൽ ഉത്തരം കിട്ടിയെന്ന് മാത്രം ഇടുക. ഓക്കെ, ആദ്യമായിട്ട് പറഞ്ഞത് നമ്മൾ സിമ്പിളായിട്ടുള്ള ആൻസറായിരുന്നു, അത് ടഫല്ല, സിമ്പിളായിട്ട് പറഞ്ഞു തന്നെയാണ് ആ അക്ക. അതുകൊണ്ട് അക്കയ്ക്ക് സമ്മാനമുണ്ട്. രണ്ട് രീതിയിൽ ആൻസർ കണ്ടെത്താമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഇപ്പം പറഞ്ഞ കക്ഷി ഇച്ചിരി ടഫായിട്ടുള്ള ആൻസറിലേക്കാണ് എത്തിയത്. അപ്പം നമ്മൾ ആ കക്ഷിക്കും ആ വ്യക്തിക്കും നമ്മുടെ ഈ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിപ്പം ഞാൻ തീരുമാനിച്ചതാണ്, കാരണം അത്രയ്ക്ക് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിൽ കൂടാണ് ആ കക്ഷി ആ ഒരു ആൻസറിലേക്ക് എത്തിയത്. ഇപ്പോഴും സുഹൃത്തുക്കളെല്ലാം ആൻസറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ടഫായിട്ടുള്ള ആൻസറിലേക്ക് ആരും എത്തുന്നില്ല, സാധാ രീതിയിലുള്ള ആൻസറിലേക്കാണ് എത്തുന്നത്. അത് നമ്മൾ ആൻസറായിട്ട് തന്നെ എടുക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നൊന്നും പറയാനില്ല. Thank you.